അമ്മ എന്തുട്ടാ ചെയ്യണേ?
നമ്മൾ 4 മണിക്ക് കപ്പ പുഴുങ്ങലാണ് ഇന്നത്തെ.
ഉം.
നമുക്കിത് ആദ്യം വൃത്തിയാക്കി എടുക്കാം കേട്ടാ.
ആ.
കപ്പ കൊണ്ടൊരു വിഭവമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ഉം.
ഇന്ന് രാവിലെ അപ്പൂസിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി കയറുന്നിട്ടാ വീണ്ടും പല്ല് നമ്മുടെ അന്ന് താൽക്കാലികമായിട്ടാണ് അടച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ വേദനയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് തുറന്നിട്ട് സ്ഥിരമായിട്ടുള്ള അവരടച്ചിട്ടുണ്ട്. ഇനി വേദനയൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണു.
ഉം.
അപ്പോ ഒരു 2 മണി ഞങ്ങൾ വരുമ്പോ
ഉം. പിന്നെ അപ്പൊ നേരെ അമ്പലത്തിന്റെ അവിടെ ഇറങ്ങി.
നല്ല തിരക്കായിരുന്നു. ഇന്ന് 5-ാം ദിവസമായിരുന്നു, കൃഷ്ണന്റെ കല്യാണ ദിവസമൊക്കെ ആയിരുന്നു.
ഉം.
അപ്പോ സദ്യ പായസം ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൂസിന് പേടിയായിരുന്നു കേട്ടാ, ഇനി സദ്യ കഴിയാവോ കേറാൻ പറ്റണാവോ എന്നൊക്കെ. അങ്ങനെ ഞങ്ങള് കൃഷ്ണന്റെ കല്യാണ സദ്യ കൊണ്ടു 5-ാം ദിവസം.
ഉം. ആ.
ഇനി 2 ദിവസം കൂടി 6 7 അല്ലേ? 6 7 2 ദിവസം കൂടി ഉണ്ടാവും.
ഉം. ആ. ഇനി ഞായറും തിങ്കളും.
മഴയ്ക്ക് ഇന്നൊരു ശമനം ഉണ്ട് കേട്ടാ. ഉച്ചവരെ നല്ല മഴ ഉണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞിട്ട് വലിയ മഴയില്ല.
കാലത്തുണ്ടായിരുന്നുട്ടാ. അവിടെ വെച്ചിട്ട് ഓർമ്മയില്ലേ എനിക്ക്?
കാലത്ത് നല്ല മഴ തന്നെയായിരുന്നു. കാലത്ത് എണീക്കാൻ മടിയായിരുന്നു കേട്ടോ മഴ കാരണം.
ഉം. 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 പിന്നെ അവിടെ ഹോസ്പിറ്റലിൽ പോയപ്പോ.
നല്ല മഴ തന്നെയായിരുന്നു.
ഉം.
അങ്ങനെ അപ്പൊ നമുക്കിത് പൊളിച്ചെടുത്തിട്ട് കാണിക്കാം കേട്ടാ.
ആ. എന്നിട്ട് യുദ്ധം കാട്ടുന്നു.
അമ്മ കപ്പേമൊരു യുദ്ധം പിടിക്കുകയാണ്.
ഉം.
നാലായി പൊളിച്ച് നമുക്ക് പുഴുങ്ങിയെടുക്കാനാണ് കേട്ടാ.
ഉം.
എങ്ങനെയുണ്ടെന്ന് അറിയില്ല, വേവും കാര്യങ്ങളൊന്നും നമുക്ക് അറിയില്ല. വേവിച്ച് നോക്കുമ്പോൾ അറിയുള്ളൂ കേട്ടാ.
ഉം.
നല്ല കൊള്ളി ആയാൽ മതിയായിരുന്നു.
ആ. ഒരു വട്ടം ഇതേമാതിരി
ചില കൊള്ളി കളയേണ്ടി വരും കേട്ടോ, അത്രയ്ക്ക് പൊട്ട കൊള്ളികളായിരിക്കും.
ആ.
ടേസ്റ്റ് ഉണ്ടാവും, വേവും ഇല്ല, കനപ്പും ഉണ്ടാവും.
ഒരു വട്ടം നമ്മൾ കളഞ്ഞിട്ടില്ലേ? ഇതെത്ര കനപ്പില്ലേ?
ചിലത് ടൈമിൻ്റെയാന്ന് തോന്നുന്നുണ്ട്, അറിയില്ല.
ഉം. പിന്നെ എലി കടിച്ചു കഴിഞ്ഞാ.
അങ്ങനെയും പറയുന്നുണ്ട് എലി കടിച്ചു കഴിഞ്ഞാൽ.
ഉം. ഉം.
ഇത് കഷ്ണം കഴിച്ചു നോക്കാം,
ഉണ്ട്.
കുഴപ്പമില്ല, കനപ്പില്ല. നോക്കിക്കേ, നല്ലല്ലേ?
ആ.
നമ്മളതിൽ അടിപൊളി ചമ്മന്തി, നമുക്ക് ചുട്ടരച്ച ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. എന്നിട്ട് നമുക്കത് കഴിക്കാം. അതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ.
ഉം. ഉം.
മുളക് ചുട്ടരച്ചിട്ട് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം.
ഉം.
ഇതിനി ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് നമുക്ക് അടുപ്പും വയ്ക്കാം.
ഉപ്പും വെച്ചിട്ടുണ്ട്, ഉപ്പും മഞ്ഞപ്പൊടി ഇടാം.
അതെ, ഉപ്പിടാട്ടാ. അമ്പലത്തിൽ നിന്നാട്ടാ ഈ പാട്ട് കേൾക്കണത്. കോപ്പിറൈറ്റ് വരുവാണോ അല്ലേ?
ഏ തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്, അടച്ചു വെച്ചിട്ടുണ്ട്.
ഹായ്. അപ്പൊ നമ്മള് ഉള്ളിയും മുളക് എടുത്തിട്ടുണ്ട് കേട്ടാ. ഇത് ചുടാണ് കാണുന്നില്ല, നമ്മള് നന്നായി മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യണത്. അത് അങ്ങനെ ഇട്ട് വറുത്തിട്ട് ഉള്ളി എണ്ണയിൽ വറുക്കും. എന്നിട്ട് നമ്മള് കുത്തിപ്പൊടിച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കണം കേട്ടാ കൊള്ളിക്ക്.
ഉം.
ഇന്ന് ശനിയാഴ്ച അപ്പൂസിന് ക്ലാസ് ഉണ്ടാവണ്ടാതിരിക്കും. ഇന്ന് അപ്പൂസിന് ടീച്ചർമാരെ ട്രെയിനിങ് കാരണം ഇന്ന് ക്ലാസ് ഉണ്ടായില്ല. അത് കാരണം നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ പോവാൻ ടൈം കിട്ടി.
ഉം. ഉം. അത് മാത്രല്ല, ഊണ് കഴിക്കാനും പറ്റി.
അതാണ് ഊണ് കഴിക്കാതെ നമുക്ക് പറ്റി.
ഉം. അവിടെ നേരം വൈകിയപ്പോ
അപ്പൂസിന് പേടിയായിരുന്നു. അമ്മ ഇന്ന് എനിക്ക് തൊയ്രം തരുന്നുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ വെച്ചിട്ട്. അവിടുത്തെ ഭക്ഷണം കഴിയും, കല്യാണ ദിവസമാണ്, പായസം കിട്ടും, അമ്മ എനിക്ക് വീട്ടില് സദ്യ ഉണ്ടാക്കി തരണം, പായല്ലെങ്കിൽ അമ്മ ഇടിച്ച് ഞാൻ ചമ്മന്തിയാക്കും.
അമ്മേനില്ല,
അമ്മ ആരന്നെയാ?
അവിടുത്തെ മറ്റേ ആ,
ഡോക്ടർമാരെന്നെയാ? ഞാൻ എനിക്കറിയായിരുന്നു എന്തായാലും ഒരു 3 മണി വരെ ഉണ്ടാവും ഭക്ഷണം.
അത് ഞാൻ തമാശ പറഞ്ഞതാട്ടാ.
3 മണി വരെ ഭക്ഷണം ഉണ്ടാവും എനിക്കറിയാം. എന്നിട്ട് ഞങ്ങള് 2 മണിയാകുമ്പോഴേക്ക് എത്തിയിട്ടാ.
ഞാനത് തല്ലുണ്ടാക്കാനായിട്ടൊന്നും പോയില്ല അധികം. ഞാൻ പൊതുവേ ഒരു സൈലന്റ് കുട്ടിയാണ്.
അയച്ചടാ. അത് കാരണം ഇന്ന് അവൻ ശനിയാഴ്ച മുടക്കിട്ടിയ സന്തോഷമായിരുന്നു കേട്ടാ. കാരണം രാവിലെ തന്നെ അമ്പലത്തിൽ പോവാം എന്നുള്ള ധാരണയിലായിരുന്നു. പക്ഷെ ഇന്ന് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ ഹോസ്പിറ്റലും. 2-ാം നമ്പർ കിട്ടിയത്. പക്ഷെ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അവിടെ ചെന്നിട്ട് തലേദിവസം വന്നവരൊക്കെ വന്ന് മടങ്ങി പോയവരെ അവർ ഫസ്റ്റ് നോക്കണ്ടായിരുന്നത്. 2 നമ്പർ കിട്ടിയിട്ട് നമ്മൾ 1 മണിയായിട്ടാണ് അവർ നോക്കിയിട്ടുള്ളത് കേട്ടോ.
ഉം.
അത്ര നേരം അവിടെ വെയിറ്റ് ചെയ്തത്. എനിക്ക് ആകെ ആവശ്യമായി.
ആ.
ഞാൻ അവനെ
22 നമ്പറൊക്കെ ഉള്ളവര് വരെ പോയി. ഇത് 2 നമ്പർ ഉള്ളവര് പോയില്ലേ?
നമ്മള് 7 മണിക്ക് ഇവിടെ പോയിന്ന് പറഞ്ഞിട്ട് കാര്യം, ഗവൺമെന്റ് ഹോസ്പിറ്റലല്ലേ.
ഉം.
രണ്ട് നമ്പർ തലേ ദിവസം വന്നിട്ട് അവര് മടങ്ങി പോയവരത്ര. അത് കാരണം അവരെ വിളിക്കണം. ഞാൻ ചോദിച്ചു, 2-3 വട്ടം കയറി ചോദിച്ചു. നമുക്ക് ഇനി എപ്പോഴും എപ്പോഴും മുടക്കെടുക്കാൻ പറ്റില്ല, 10ാം ക്ലാസ്സിലെ കുട്ടിയല്ലേ. അപ്പൊ അന്ന് കണ്ടിട്ട് അന്ന് വരാൻ പറ്റുള്ളൂ എന്ന് വെച്ചിട്ട് ഞാൻ കണ്ടിട്ട് തന്നെ പോന്നുള്ളൂ.
ഉം.
ഒരു 1:15 കഴിഞ്ഞപ്പോ അവനെ കയറ്റി.
ഡോക്ടർ അങ്ങനെ ഓട്ടോയൊക്കെ അടച്ചു. ഇവിടെ എത്തുമ്പോൾ ഒരു 2 മണിയായി. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ പോന്നു.
ഉം.
2:30 ആയപ്പോൾ വീട്ടിലെത്തിയിട്ടാ. അപ്പൊ നമുക്കിനി ചമ്മന്തി റെഡിയാക്കാം.
ഉം. അതിന്റെ കാര്യം മറന്നു അല്ലേ? വർത്താനം പറഞ്ഞ.
ഇനി ഇത്തിരി കല്ലുപ്പ് കൂടി വേണം കേട്ടാ. നമ്മുടെ കൊള്ളി ഇവിടെ എന്തായി നോക്കാം. ആ അതേ കൊള്ളി തളയൊക്കെ വരാറായിട്ടുണ്ട് കേട്ടാ.
കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
നമുക്കത് സെറ്റാക്കാം കേട്ടാ.
അയ്യേ, അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടില്ലേ?
നമ്മളിനി നടു പൊളിച്ചിട്ടാണ് ഇട്ട് കൊടുത്തേണം കേട്ടാ.
ഉം.
കൊള്ളി തിളച്ചു കേട്ടാ.
ഉം. <laughs> അത് വീർത്തല്ലേ പറഞ്ഞ?
ആ പൊള്ള വന്നു അല്ലേ? പൊട്ടുട്ടാ ചിലപ്പോ ടേന്നിട്ട് പൊട്ടു.
ഉം.
വീണ്ടും പൊട്ടു വരുന്നൊക്കെ.
പൊട്ടുട്ടാ. കുഴപ്പമുണ്ടായില്ല. പെട്ടെന്നായി പൊട്ടു. ഇവിടെ തിളച്ചോണ്ടിരിക്കുന്ന സൈഡിൽ കൂടെ നമുക്ക് കാണാതെ. ആ, അവൻ കാണിച്ചു. ആയില്ലമ്മേ.
എന്താ നമുക്ക് ഇതിലിട്ടിട്ട് സെറ്റാക്കി എടുക്കാം കേട്ടോ.
ഉം.
അപ്പൊ നിങ്ങൾ എന്താ ചെയ്യണമേ?
ചമ്മന്തി ഉണ്ടാക്കണം. നമുക്ക് കൊത്തിപ്പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ കൊള്ളി പെട്ടെന്ന് വെന്തുടയണ കൊള്ളിയല്ല കേട്ടാ, നല്ല വേവുള്ള കൊള്ളിയാണ്.
ഉം. ഉം.
ഇലയിലേക്ക് മാറ്റാം.
ആ.
ഇതാ ചൂടാറട്ടെ, നമുക്ക് ചമ്മന്തി കൂട്ടി കഴിക്കാം കേട്ടോ.
ഉം.
നമ്മുടെ ചമ്മന്തി ഇതേ സെറ്റായിട്ടുണ്ട് കേട്ടാ.
ഉം. ഇല കൃത്യ പിന്നെ വെട്ടിയെടുത്തതാണ്.
സെറ്റായില്ലേ?
നമുക്ക് സെറ്റ്. അപ്പൊ നമുക്കിനി കഴിക്കുന്നതാണ് ചെയ്യാം.
അപ്പൊ നമ്മുടെ കൊള്ളിയൊക്കെ സെറ്റായിട്ടുണ്ട്, നമുക്കിത് കഴിക്കാം കേട്ടാ.
അപ്പൊ ഞാൻ
കയ്പ്പുണ്ടോ ഉള്ളി?
ഇല്ല,
ഇല്ല.
ഒറ്റ തലക്ക് വെന്തുടയണില്ല, പക്ഷെ വെന്തിട്ടുണ്ട്. അത് ടേസ്റ്റുള്ള കൊള്ളിയാ, കനപ്പൊന്നുമില്ല. ഈ ചമ്മന്തി സൂപ്പറാണ് കേട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ അടുത്ത് പൊട്ടിക്കുക.
അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റവുമായി വരുന്നവരെല്ലാവർക്കും ബൈ bye.
Bye bye.